വരാം. ശ്രീ KVS Haridas, ആ ഒറ്റ റാലിയുടെ ആത്മവിശ്വാസം അത് ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് കൂട്ടിയിരിക്കുകയാണ്. അതാണല്ലോ ശ്രീ സേനാപതി വേണു ഇവിടെ എടുത്തു പറയുന്നത്. ആ റാലിയിൽ കണ്ട ജനസഞ്ചയം അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന് കാരണം എന്ന്. അത് വെറുതെ അങ്ങ് എഴുതിത്തള്ളാവുന്ന ഒന്നാണോ? കാരണം സമീപകാലത്തില്ലാത്ത ഒരു പുതിയ കാര്യം സംഭവിക്കുകയാണ് ഉത്തർപ്രദേശിൽ.
അല്ല മഞ്ജുഷേ, ആ റാലി നടന്നത് റായ്ബറേലിയിലോ അമേത്തിയിലോ ഒന്നുമല്ല, കോൺഗ്രസ്സുകാർ മത്സരിക്കുന്ന മണ്ഡലത്തിലും അല്ല, ഫുൽപൂരാണ്. അവിടെ നടക്കട്ടെ, അതെന്തുമായിക്കോട്ടെ. എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ സമീപകാലത്ത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ പങ്കെടുത്ത റാലികൾ മഞ്ജുഷ അത് സൂചിപ്പിച്ചു, അതിൻ്റെ രൂപവും ഭാവവും ഒന്നും കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഇന്നിപ്പോൾ പുരിയിലുണ്ടായിരുന്നു, ഇന്ന് ഒറീസയിലുണ്ടായിരുന്നു നരേന്ദ്രമോദി, ഇന്നലെ അദ്ദേഹം ബംഗാളിലുണ്ടായിരുന്നു. അവിടുത്തെ പരിപാടികളിലൊക്കെ ഉണ്ടായിരുന്ന ജനാവലിയുടെ തോതൊന്ന് വിലയിരുത്തട്ടെ, റോഡ് ഷോകളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം ഒന്ന് വിലയിരുത്തട്ടെ. ഞാൻ എൻ്റെ മുമ്പിൽ രണ്ട് മൂന്ന് കണക്കുകളുണ്ട്, അല്ലെങ്കിൽ ചില സൂചകങ്ങളുണ്ട്. ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് എന്ത് വേണമെങ്കിലും അവകാശപ്പെടാം. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മായാവതിയും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ചായിരുന്നു. congress തനിച്ചാ മത്സരിച്ച്. സമാജ്വാദി പാർട്ടിയുടെയും മായാവതിയുടെയും ഒപ്പം ആർ എൽ ഡി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് ആറ് ശതമാനം വോട്ട് കിട്ടിയ congress മാത്രമാണ് സമാജ്വാദി പാർട്ടിയുടെ ഒപ്പം ഉള്ളത്. മായാവതി വേറെയാണ് മത്സരിക്കുന്നത്, R L D N D എയുടെ ഒപ്പമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഉത്തർപ്രദേശ് ഏത് നിലയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പേരയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ bjp ഉത്തർപ്രദേശിൽ അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടിയിരുന്നു, more than fifty percent votes. അങ്ങനെ ഒരു ഒരു സ്ഥിതിവിശേഷം നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ ആർ എൽ ഡിയും കൂടി വരുമ്പോൾ, ബി എസ് പി വേറിട്ട് നിൽക്കുമ്പോൾ ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയ ചിത്രം എന്താണെന്ന് വിലയിരുത്താൻ ഏറെ ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അതായത് കഴിഞ്ഞ തവണ തന്നെ ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് bjp എത്തിയിരുന്നു.
ഇന്നലെ അമിത്ഷാ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, അദ്ദേഹം അത് നേരത്തെയും പറഞ്ഞതാ.
അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കേണ്ട എങ്കിൽ പോലും അതിൽ അതിൽ നിൽക്കും ഇല്ലേ? ഒരു അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് സീറ്റുകൾ കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസം ഇല്ലേ? അതല്ലേ താങ്കളുടെ വിലയിരുത്തലിൽ വരുന്നത്?
അല്ല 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 ഇത്തവണ ഒരു ക്ലീൻ സ്വീപ്പായിരിക്കും ഉത്തർപ്രദേശിൽ ഉണ്ടാകാൻ പോകുന്നത്. റായ്ബറേലിയിൽ Rahul Gandhi പോലും തോക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. സോണിയാഗാന്ധിയുടെ നെഹ്റു കുടുംബത്തിൻ്റെ തട്ടകത്തിലെ മറ്റൊരു ഒരു യുവരാജാവ് തോക്കുന്നതും കൂടി നമ്മൾ കാണേണ്ടി വരും എന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങളുടെ വിശ്വാസം.
ഇത് മാത്രമല്ല, ഇന്നലെ അമിത്ഷാ പറഞ്ഞ വേറൊരു കാര്യം, ഞാൻ വേണമെങ്കിൽ അടുത്ത ഘട്ടത്തിൽ അതിലേക്ക് വരാം. പക്ഷെ ഈ congress നേതാക്കന്മാരുടെ അമിതമായ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് യാഥാർത്ഥ്യ ബോധമില്ലാത്തതാണ്. കോൺഗ്രസ്സുകാർ മത്സരിക്കുന്ന പല മണ്ഡലങ്ങളിലും ബൂത്തിലിരിക്കാൻ പോലും ആളുണ്ടായിരുന്നില്ലെന്നതാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള വാർത്തകൾ. അത്ര ദയനീയമായിരുന്നു. സമാജ്വാദി പാർട്ടിയെ ആശ്രയിക്കാതെ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാൻ കഴിയാത്ത സ്ഥിതി congress ഇന് അവിടെയുണ്ട്. അത്രേ congress ഇന് സംഘടനയുള്ളൂ.
പക്ഷെ ആ ബന്ധം ദൃഢമാണെന്നാണ്.
അമേത്തിയിലും റായ്ബറേലിയിലും പോലും അതാണ് അവസ്ഥ.
അല്ല, ഗ്രൗണ്ട് ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്ത ആളുകൾ, ഈ congress ഇന്റെ, ഞാൻ ഈ അവിടെ പോയിട്ട് വന്ന ആളുകളിൽ നിന്നുള്ള വിവരങ്ങളേ ഉള്ളൂ, ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം എസ് പിയുടെ ചിറകിൽ എസ് പിയുടെ ചിറകിലാണ് അവിടെ ബന്ധം ദൃഢമായിട്ടുള്ളത്. congress ഇന്റെ ക്രെഡിറ്റ് അല്ല അത്. പക്ഷെ ആ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടില്ലല്ലോ. തുടക്ക സമയത്തുണ്ടായ പോലെ ഒരു പ്രശ്നങ്ങളുമില്ലല്ലോ.
അല്ല, എസ് പിക്ക് തനിച്ച് അല്ല മഞ്ജുഷ, ഒരു കാര്യം കൂടി ഓർക്കണം. എസ് എസ് പിക്ക് തനിച്ച് എസ് പിക്ക് തനിച്ച് ഉത്തർപ്രദേശിൽ ജയിക്കാൻ കഴിയുമോ? congress ഇന് ആറ് ശതമാനം വോട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലെത്തുമ്പോൾ അത് കീഴോട്ടേ പോയിട്ടുള്ളൂ, മുന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണല്ലോ അമേത്തിയിലേക്ക് പോയി അമേത്തിയിൽ ചെന്ന് മത്സരിക്കാനുള്ള ചങ്കുറപ്പ് Rahul Gandhi ക്ക് ഇല്ലാതെ പോയത്. അത് നമ്മൾ രാഷ്ട്രീയം കുറച്ചുകൂടി ആത്മാർത്ഥതയോടുകൂടി പക്വതയോടുകൂടി കുറച്ചുകൂടി എന്താ പറയുക പോസിറ്റീവായിട്ട് കാണണം എന്നുള്ള നിർദ്ദേശമാണ് എനിക്കുള്ളത്. കോൺഗ്രസ്സുകാർക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള എല്ലാ എല്ലാ അധികാരങ്ങളും ഉണ്ട്. പക്ഷേ അവർ അവർ ഇത്തവണ ഉത്തർപ്രദേശിൽ പച്ച തൊടാൻ പോകുന്നില്ല. അമിത്ഷാ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു, ലാലുവിൻ്റെ മക്കൾക്ക് നാല് സീറ്റ് കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. അതേപോലെ congress ഇന് Rahul Gandhi ക്ക് നാൽപ്പത് സീറ്റ് എത്താൻ പോകുന്നില്ല. ഈ ഈ യാഥാർത്ഥ്യം, രാഷ്ട്രീയ യാഥാർത്ഥ്യം ഈ ഈ ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു സാമാന്യ ബോധമുള്ളവർക്കൊക്കെ ബോധ്യമാകും എന്നാണ്.